Moonnumuri friends of the Baptist കൂട്ടായ്മയ്ക്ക് കീഴിലെ പ്രതീക്ഷ ട്രസ്റ്റിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ആലുവ രാജഗിരി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. mattathoor ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച camp K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷ ട്രസ്റ്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച് മൂന്നുമുറി ഇടവക പരിധിയിലെ അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതം വില വരുന്ന ക്രിസ്മസ് കിറ്റുകൾ സമ്മാനിച്ചു. ഷോബി കുണ്ടിൽ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അമൃത, പ്രതീക്ഷ trust convener Johnson Mamprakkaran, Mattathur government L P school P T A president Rakesh Ramakrishnan, Subhash Moonnumuri, Justin Mankuzhi, Naijo Anto തുടങ്ങിയവർ പ്രസംഗിച്ചു. ആലുവയിലെ രാജഗിരി ആശുപത്രിയുടെ നേതൃത്വത്തിൽ general medicine, cardio, gastro, oncology വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ക്ലാസും സ്ക്രീനിംഗും അടങ്ങുന്ന ക്യാമ്പാണ് സംഘടിപ്പിച്ചത്.